മാവേലിക്കര മീഡിയ സെന്ററിന്റെ ഓണാഘോഷ പരിപാടി നടന്നു. മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര മീഡിയ സെന്ററിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നു. മാവേലിക്കര ടി.കെ. മാധവ സ്മാരക എസ്എൻഡിപി യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ അടുത്ത സമയത്തുണ്ടായ വയനാട് ദുരന്തം, ഇവിടെ അതിൻ്റെ അനുശോചനം രേഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അനുശോചനം രേഖപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനില്ലായിരുന്നല്ലോ, അപ്പോൾ ഞാനും കൂടി അതിൽ പങ്കുചേരുന്നു. നമ്മളുടെ ഈ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കേണ്ടത്, വളരെ സത്യസന്ധനായ ഒരു മഹാരാജാവ് നമ്മുടെ ഈ ലോകത്തുണ്ടായിരുന്നു. എന്തോ കാരണം, ഒരുപക്ഷെ ഒരു ഭരണാധികാരിയാകുമ്പോൾ ചില കുറ്റങ്ങളും ചില കുറവുകളും എല്ലാ കാര്യങ്ങളും നല്ലതും കാണും. അപ്പോൾ വാമനൻ ആയിട്ട് വന്ന നമ്മളുടെ മഹാരാജാവിനെ മൂന്നടി സ്ഥലം ചോദിച്ചു. നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് മൂന്നാമത്തെ അടി സ്ഥലം ചോദിച്ചു കഴിഞ്ഞപ്പോൾ സത്യസന്ധനായ നമ്മളുടെ ആ ചക്രവർത്തി കുനിഞ്ഞു നിന്ന് കൊടുത്തു. എൻ്റെ തലയിലേക്ക് ചവിട്ടുക. അദ്ദേഹത്തെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. അപ്പോൾ അദ്ദേഹത്തിനൊരു ആവശ്യം അപ്പോഴും പറയുന്നുണ്ട്, വർഷത്തിലൊരിക്കൽ എൻ്റെ പ്രജകളെ കാണാൻ എനിക്ക് അനുവാദം തരണം. വളരെ സത്യസന്ധനായിരുന്നു.
മീഡിയ സെന്റർ പ്രസിഡന്റ് എസ് അഖിലേഷ് അധ്യക്ഷനായി. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഓണ സന്ദേശം നൽകി. ജോയിന്റ് ആർടിഒ എം.ജി. മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവയും നടന്നു. പരിപാടിയിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സെക്രട്ടറി you are Manu, Binu Thankachan, P Pramod എന്നിവർ സംസാരിച്ചു.
ഓർമ്മകൾ നെയ്യും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ തുറക്കാൻ വാ, മൊഴികൾ പകർത്താൻ വാ, മറുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടും ഓർമ്മരാഗം നീ. ഓർമ്മകൾ നെയ്യും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
CD NET News, Mavelikkara.